ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു തക്കാളി തൈയിൻ്റെ ഓരോ കുറേ ഇതൊക്കെ കാണിച്ചില്ലേനോ? അപ്പം അതിനൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള വളമാണ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ അത് ഇന്ന് ഒഴിച്ചു കൊടുക്കുന്നതൊക്കെയാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ മുളകിനും നിങ്ങൾ എന്തൊക്കെയാണ് നട്ടത് അതിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല അടിപൊളിയാണ് അത് വളരെ. അപ്പോൾ ചീമക്കൊന്നൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടാണ് ബാക്കി പറഞ്ഞത്. അപ്പോൾ ഗൈസ്, ഈ ഒരു ചാക്കിൻ്റെ ഉള്ളിലാണ് ആക്കി വെച്ചിട്ടുള്ളത്. നമ്മളെ തക്കാളി വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതാണ് നമുക്ക് കുറേ സബ്സ്ക്രൈബും പിന്നെ കുറേ ലൈക്കും വ്യൂവേഴ്സൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നുകൂടി ഞങ്ങളിങ്ങനെ വീഡിയോ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഉഷാറാക്കണം,
അപ്പോൾ ഒന്നുകൂടി ഉഷാറാക്കണം. ഞങ്ങൾ ഇനിയും സബ്സ്ക്രൈബൊക്കെ കൂടാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യണേ.
ഞങ്ങളെ വിജയിപ്പിക്കണം. ഞങ്ങൾ കുറേ.
ഞങ്ങളെ വിജയിപ്പിക്കണം. ഞങ്ങൾ കുറേ കാലമായി തുടങ്ങിയിട്ട് എന്നിട്ടും അങ്ങനെ അധികം സബ്സ്ക്രൈബൊന്നും ആയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യണേ.
ഹലോ, ഇപ്പം ഇതാണ് കേട്ടോ വളം ഉണ്ടാക്കിയച്ച്. ഇത് ഞാൻ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്നറിയോ? ശീമക്കൊന്നൻ്റെ ഇല, പച്ച ഇല, എല്ലാ കാട്ടുപച്ചയും പുല്ലും എല്ലാം പിന്നെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് ഒരു എന്താണ് ഒരു കഷ്ണം ശർക്കര ഇട്ട് ലേശം കഞ്ഞിവെള്ളം ഒഴിച്ച് പത്ത് ലിറ്റർ വെള്ളത്തിലവിടെ ഉണ്ടാക്കി വെച്ചാട്ടോ. ഇത് നമുക്ക് ഇതിനൊരു പാത്രം എടുക്കുകയാണെങ്കിൽ ഇതിന് മൂന്ന് പാത്രം പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം പിന്നെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാനേ. ഇപ്പോൾ കാണിച്ചു തരേ. അപ്പോൾ അത് കൈമലൊന്നും ആക്കണ്ട, കുറച്ചൊക്കെ മണ്ണുണ്ട് കേട്ടോ, ഇല ചീഞ്ഞതല്ലേ. അതിപ്പോൾ ഞാൻ ഒന്നെടുത്ത് നിങ്ങളെ കാണിക്കാനാണേ. ഇതാ ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് പാത്രം വെള്ളം ഒഴിച്ച്. അപ്പം നമുക്ക് ആവശ്യത്തിന് എത്ര ചെടിക്കാണോ ഒഴിച്ചു കൊടുക്കാനുള്ളത് അതിനെ കണക്കാക്കി എടുക്കട്ടോ. അപ്പം ഞാൻ അതിന് ഒരു പാത്രം എടുത്ത് മൂന്ന് പാത്രം വെള്ളം ഒഴിച്ച്, മൂന്നിരട്ടി വെള്ളം ഒഴിച്ചേ. എന്നിട്ടോ അത് ഞാൻ ഒഴിച്ചു കൊടുക്കണ മുളകിനാണേ. മുളകിനൊഴിച്ച് ഇതിപ്പോൾ ഉണ്ടല്ലേ നമ്മളെ ചാണകമൊക്കെ ഒഴിച്ചണ അതേമാതിരി തന്നെ ഈ ഇലൻ്റെ പിന്നെ വളം ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഓരോ പാത്രം ഒഴിച്ചാൽ മതി കേട്ടോ, തോനെയൊന്നും ഒഴിക്കണ്ട ആവശ്യം. അപ്പോൾ അത് അതിന് ഒഴിച്ചു കൊടുത്ത് ഇനിതാ നമ്മളെ തക്കാളിക്കൊക്കെ കിടക്കട്ടെ വളം. ഇനി ആ ലേസം കൂടി എടുക്കട്ടെ കേട്ടോ.
ഉമ്മ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ തക്കാളി കണ്ടിട്ടില്ലേ?
അങ്ങനെ
അപ്പോൾ ഗൈസ്, ഉമ്മ വീണ്ടും വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതാ ഞാൻ കുറച്ചും കൂടി എടുത്ത് കൊണ്ടുവന്ന് ഇത് ഞാനൊരു കുപ്പി മുറിച്ച് ചീര കുഴിച്ചിട്ടേന്ന് കേട്ടോ. ഇത് മത്തൻ, അത് ഉണ്ടായി വരുന്നേ ഉള്ളൂ. അങ്ങോട്ട് കിടക്ക്,
ഇതാ ഈ തക്കാളികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉണ്ടോ? ഇതൊക്കെ ചാക്കിൽ നട്ടതാട്ടോ.
ഇതിലാണ്ട് ഒഴിച്ചു കൊടുക്കുക. മുളക് ഇവിടെ ചീരമുളക്,
ഇതവിടെയുണ്ട് ചീര.
ഇത് പടവലാന്ന് തോന്നുന്നുണ്ട്. നമുക്ക് കുറച്ച് വിത്ത് കിട്ടീന്ന്, അതിന് ഞാൻ കുഴിച്ചിട്ട് നോക്കിയാട്ടോ, നല്ല പോലെ ഉണ്ടായി വരുന്നുണ്ട്. ബാക്കി ഇതിനും കിടക്കട്ടെ. അപ്പം ഇനി അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഞങ്ങൾ ഇത്രേ കാണിക്കണുള്ളൂ. എന്തൊക്കെ കുറേ ഉണ്ടാക്കിയിരുന്നു.
ഉമ്മ അങ്ങനത്തെ കുറേ ഉണ്ടാക്കീന് കേട്ടോ. കുറേ പച്ചക്കറികളും ചെടികളും അങ്ങനത്തൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ കാണിച്ച് തരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പം ബാക്കി ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കാണിച്ചു തരാം അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ബാക്കിയൊക്കെ പിന്നെ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ ഇത് നമ്മളെ
അത് പിന്നെ ബിരിയാണിയിലും നെയ്ച്ചോറിലൊക്കെ ഇടണ നല്ല ടേസ്റ്റാണ്, നല്ല മണവും നല്ലൊരു ചൊവയാണ്.
ബിരിയാണിയിൽ നെയ്ച്ചോറിലൊക്കെ ഇടുന്ന ഇലയാണ്. നല്ല മണം, നല്ല അടിപൊളി മണമാണ്. പിന്നെ ഇത് നല്ല കാന്താ കാന്താരി അല്ലേ, അതിൻ്റെ
കാന്താരിമ മുട്ടിടുന്നുണ്ട്.
കാന്താരി തൈ.
പിന്നെ അതാ കറിവേപ്പ്, ഇതൊരു കുഞ്ഞി കറിവേപ്പ് ഇട്ടേനി.
പിന്നെ കറിവേപ്പ് ചെറുതാട്ടോ,
കറി ഒരു കുഞ്ഞി കറിവേപ്പ് ആ കാട്ടിൽ നിന്ന് കിട്ടിയതാണ്.
കുഞ്ഞി കറിവേപ്പ് ഇട്ടായിരുന്നു. അപ്പോൾ ഇത് നട്ടപ്പം
ഞാനത് കുറച്ച് കരിയിലും കുറച്ച് വളമൊക്കെ ഇട്ട് നട്ടതാണ്. നല്ല പോലെ ഉണ്ടായി വരുന്നു.
ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ
ഇങ്ങനത്തെ വളമാണ് കേട്ടോ അതിന് ഒഴിച്ചു കൊടുക്കൽ.
ആ പിന്നെ ചെമ്പരത്തി, പിന്നെ ചെമ്പരത്തിൻ്റെ ഇല പിന്നെ നിങ്ങൾക്ക് കാട്ടിത്തരേണ്ട ആവശ്യമില്ലല്ലോ.
നല്ല പോലെ ഉണ്ടാവും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി വെക്കണേ.
പിന്നെ ഇതാ കപ്ലങ്ങൻ്റെ മരം കേട്ടോ. കപ്ലങ്ങൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് പൊട്ടി വീണതേന്ന്, അതിമന്ന് കമ്പ് പൊട്ടി ഉണ്ടായതാണ്.
കമ്പ് പൊട്ടി ഉണ്ടായതാണ്,
കഴിഞ്ഞ കാറ്റിന് പൊട്ടി വീണേന്.
കഴിഞ്ഞ കാറ്റിന് പൊട്ടി വീണ് ഉണ്ടായതാണ്. അപ്പോൾ അത് ആദ്യമേൽ കപ്ലങ്ങ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ, ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ തെങ്ങാണിത്, വലുതായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നോക്കിയാൽ അധികം മനസ്സിലാവില്ല.
ഇതാ അവിടെ ചീര,
പിന്നെ ഇത് മറ്റേ എന്തേലും വാഴ, പിന്നെ പേരക്കയാണ് കേട്ടോ ഗൈസ്.
പേരക്കൻ്റെ ചോട്ട് രണ്ട് മൂന്ന് കാന്താരി മുളക് ഉണ്ടായി.
പേരക്കൻ്റെ ചുറ്റും രണ്ട് മൂന്ന് കാന്താരി തൈ കുറേ ഉണ്ടായിരുന്നു കേട്ടോ.
കുറേ ഉണ്ട് ഇനി. അതിനെ അവിടുന്ന് പറിച്ച് കുഴിച്ചിട്ടത്
കുറേ അമ്മ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പറിച്ച് കുഴിച്ചിട്ടാണ് ഓരോരോ ഇതിലുണ്ടോ.
ഇതിലാണ്ട് കൊണ്ടുവരും.
ഇത് പേരക്ക, പേരക്ക ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഇതാ കുഞ്ഞു കുഞ്ഞു മുട്ടൊക്കെ.
പിന്നെ നമ്മളെ ഇത്
ചീര ചീര
ഇത് ഗൈസ് ചീരയാണ്. നേരത്തെ കാട്ടിത്തന്ന ചീര, നേരത്തെ കാട്ടിത്തന്ന ചീരനെ കേട്ടോ.
അതിൻ്റെ ഞാൻ ഇവിടെ പാകിയതേന്ന് ഇതുണ്ടോ, കുറേ ആ മണ്ണിലിട്ടേന്ന് അവിടുന്ന് പറിച്ച് ഞാൻ കവറിൽ ഇങ്ങനെ ആക്കിക്കൊണ്ട് നിൽക്കുക.
ഉണ്ടോ ഗൈസ്?
ഇവിടെയൊക്കെ ഉണ്ട്. ഇതുണ്ടോ,
പിന്നെ നമ്മളെ ഒരു ഇത്
ഇതാ പാവക്ക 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 ഉണ്ടാണ്ട് ആ ചീരയിൽ ഒരു പാവക്കാക്കുരു ഉണ്ടായിരുന്നു, അവിടെ കുഴിച്ചിട്ട് അതുണ്ടായി വരുന്നു.
ചീര, ചീരൻ്റെ ഇടയിൽ കൂടെ
കണ്ടോ പാവക്ക. ഇങ്ങനത്തെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വളം ഇങ്ങനത്തെ ഒഴിച്ചു കൊടുത്താൽ മതി, നമുക്കൊരു പൈസയും മുടക്കണ്ട.
പയറ് ഗൈസ്, ഇത് പയറാണ്.
പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ മണ്ണ് നമ്മൾ കരിയിൽ മണ്ണിടുമ്പം കുറച്ച് പിന്നെന്താണ് കുമ്മായപ്പൊടി ഇട്ടാൽ നല്ലതാണ്.
ഇത് പന്തൽ മാതിരില്ലേ? അല്ലേ?
ഇത് ഞാൻ അങ്ങനെ അലുമക്കൂടി ഇങ്ങനെ ഒരു മൂന്ന് വിത്ത് കിട്ടിയതേന്നു, അതിങ്ങനെ കുഴിച്ചിട്ടാൽ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുന്നുണ്ട്.
ആ അയൽമ കൂടെ ഉണ്ടാക്കിയത്. ഇത് പിന്നെ മുളക് ചെടി, പിന്നെ ഇതും പേരക്ക തന്നെയാണ് കേട്ടോ.
അത് വേണം അത് വേണം ഒക്കെ എന്നും കാണിച്ചു.
ഇതിമ്മലൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ നമ്മളെ ഇത് ഇത് ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചില്ല, അപ്പോൾ അത് ആദ്യമായിട്ടൊന്ന് കാണിച്ചു.
ഉള്ളി ഉണ്ടാക്കണ്ടേ,
ഉള്ളി ഉണ്ടാക്കട്ടെ. അതാ ഇത് മുളച്ചില്ലല്ലോ.
അത് മുളക്കണേ ഉള്ളൂ. ആ രണ്ടെണ്ണം മൂന്നെണ്ണത്തിന് മുള ഉണ്ടായിനി.
ആ ഒന്ന് രണ്ട് മൂന്ന് ഇത് ഇത് ചെറുതായിട്ട് വരുന്നുണ്ട് കേട്ടോ, കാട്ടിത്തരാം.
കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് കുറേ മൂന്ന് ഉള്ളി ഇതുപോലെ ചെറുത് കുഴിച്ചിട്ടിട്ട് കുറേ കിട്ടി.
ഇതാ കുറേ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഉള്ളിയൊക്കെ ഇതാക്കിട്ടോ.
അപ്പം ഈ പെട്ടിയിൽ ഞാൻ കുഴിച്ചിട്ടതാണ്. അതിനും അടിയിലൊക്കെ പിന്നെന്താണ് കരിയിലയും പച്ച പച്ചക്കറീൻ്റെ വേസ്റ്റും ചാരും മണ്ണുമാണ് കേട്ടോ.
ഇതാ ഉള്ളി, കരയിൽ ചാര, പച്ചക്ക ചാരും മണ്ണും കൂടി. ഇതിൻ്റെ ഇടയിൽ കൂടെ എന്താ ചീരേ?
നല്ലപോലെ ഉണ്ടാവും. ഞാൻ അന്ന് വെറുതെ അവിടെ കുഴിച്ചു.
ആ വെറുതെ ഒന്ന് കുഴിച്ചിട്ടാണ്.
അതാ ചീര അവിടെ
പിന്നെ സ്പേസ് അതായത് ചീര ഇതെന്താ ഇതിൻ്റെ ഇടയിലൊന്ന്
ആ വെണ്ട
വേണ്ട. ഇതോ വെണ്ടൻ്റെ വിത്തിട്ടിയപ്പോൾ ഒന്ന് അതിൽ വെച്ചാണ്, അപ്പോൾ അത് വളർന്ന് വരുന്നുണ്ട്.
വെണ്ടൻ്റെ വിത്ത് കിട്ടിയപ്പോൾ ഒന്നതിലിട്ടത്. അതാ പാവക്ക.
പിന്നെ ഇത് പാവയ്ക്കൻ്റെ മര ഇത് ചെടി കേട്ടോ.
ഇതിനൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത്
പാവയ്ക്ക വള്ളി ഇതാ വലുത് ഇങ്ങനെ ഇതിമ ചുറ്റി വരുന്നുണ്ട്.
കിഴങ്ങ്
ഇതോ ഇത് ഗൈസ് കിഴങ്ങാണ്. ഇത് ഇതിപ്പം
ഇതൊക്കെ പറിക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മളിങ്ങനെ ഉണ്ടാക്കിന് ഉണ്ടാവുമോ ഉണ്ടോ ഇല്ലേന്നൊക്കെ നമുക്ക് നോക്കാലോ.
ഇപ്പം ഇവിടെ നോക്കുമ്പോൾ പകുതി
ഇത് നമ്മൾ ആദ്യമായിട്ട് കുഴിച്ചിടുകയാണേ. ഇതിന് ഉണ്ടാകുമോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല.
ഇവിടെ നോക്കുമ്പോൾ പകുതി മുക്കാലും പച്ചക്കറികളുടെ ഇത് സത്യം പറഞ്ഞാൽ പച്ചക്കറികളുടെ ഒരിത് മാതിരിയാണ്.
പക്ഷെ ഉള്ളി നല്ല പോലെ കിട്ടി.
പിന്നെ റംബൂട്ടാൻ അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ
പിന്നെ ഇവിടെ ഞങ്ങളൊരു ഇത് ചെയ്തതാണ്. ഇവിടെയൊക്കെ വി എന്താണ് മല്ലിക മല്ലിക എന്നല്ലേ പറയുക?
ഇതുണ്ടോ, ഇതുപോലെയുള്ള ഉണ്ടമല്ലികൻ്റെ വിത്താണ് ഇതൊക്കെ.
ഇത് അവിടെയൊക്കെ ഇതാ
ഇങ്ങനെ ഇതിലൊരു ഇങ്ങനെ കാന പോലെ ഉണ്ടായിനേ, അതിലങ്ങനെ കുഴിച്ചിട്ടതാണ് ചെടി.
ഇതാ അതൊക്കെ കാണുന്നത് മൊത്തം മല്ലിക തന്നെയാണ്.
കണ്ടോ മുളക് ഈ വളം ഒഴിച്ചിട്ട് കണ്ടോ ഉണ്ടാണ്.
നല്ല
ഒരു വളവും ഞാൻ അതിനിട്ട് കൊടുത്തില്ല. കണ്ടോ നോക്കി, കാന്താരി, വെള്ളക്കാന്താരി, വെള്ളമല്ല, ഒരു ഒരു ചെറിയൊരു പച്ച കളർ.
ഇത് മറ്റേ വെള്ള കളർ വെള്ളക്കന്തരി ഗൈസ്. ഇത് കണ്ടോ?
ജോൻ അടിപൊളിയില്ലേ?
ഇതൊക്കെ വിരിയുമ്പോൾ നല്ല രസമുണ്ടാവും കാണാൻ.
ഉണ്ട്, നല്ല അടിപൊളി പൂക്കളും ഉണ്ട്.
നമുക്ക് പൂക്കളും ഉണ്ട്. പച്ചക്കറി പച്ചക്കറി എന്ന് പറയാനൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ.
ഫ്രൂട്ട്സ് പിന്നെ
നമ്മളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഓരോന്നും കാണിക്കാം ഉണ്ടാക്കി.
കുഞ്ഞിതും പിന്നെ ഉണ്ടായി വരുന്നൊക്കെ ഉണ്ട് കേട്ടോ.
നിങ്ങളെ സപ്പോർട്ട് വേണം കേട്ടോ നമുക്ക്.
പിന്നെ ഇത് എന്തായിരുന്നത്?
അത് എന്തോ മല്ലിച്ചപ്പ, എന്തോ ആഫ്രിക്കൻ മല്ലിയോ.
മല്ലിച്ചപ്പ്, മുളക്, ചീര, പിന്നെ മുളക്.
ഇവിടുന്നൊക്കെ ഇതൊക്കെ ഞാൻ ബാക്കി വിത്ത് വിടാൻ പാകിയത്.
ഇത് വേണ്ടേ?
അത് ഇതാ
നീലാംബരി അല്ല, കൊടകിൻ്റെ ഇല.
കൊടകിൻ്റെ ഇല. ഇത് നമുക്ക് മുറിയൊക്കെ പറ്റുമ്പോൾ അത് പറഞ്ഞത് തന്നാൾ.
ആ പിന്നെ ഇത് ചീര, ഇതിമൊക്കെ മുളക് ഉണ്ടാവുന്നുണ്ട്.
ഇതാ ദീമ മുളക് ഉണ്ടാണ്. ഇതൊക്കെ ഞാൻ അപ്പം കുഴിച്ചിട്ടാ.
ഇതോ കാട്
ഇത് എന്താണ് മധുരക്കിഴങ്ങ്.
ആണ്.
ഇതുണ്ടോ ഇതിൻ്റെ ഞാൻ ചാക്കിലാട്ടോ നട്ടിട്ടുള്ളത്. കണ്ടു നോക്കി, നല്ല പോലെ ഉണ്ടാവും. ഞാൻ ഇതേമാതിരി കരിയിലയും മണ്ണും ചാരും ഇട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
കരിയില കണ്ടില്ലേ? ഇവിടൊക്കെ പിന്നെ പൂവ് ഇതൊക്കെ ഇത് വിടർന്നോണ്ട് നിൽക്കുക.
പിന്നെ ഒരു അലവേര, അത് വേറെ മഞ്ഞ പൂവാ.
അലവേര ഇത് മാത്രല്ല കേട്ടോ, ആ വേറെ അല്ലേ, മറ്റേ മഞ്ഞ ഓറഞ്ച് അല്ലാത്ത.
ഇഷ്ടം പോലെ അലവേര ഉണ്ട്.
ഗൈസ് അലവേര
അതിൻ്റെ ഒരു തൈ ഞാനിവിടെ ഒരു എന്താണ് ഈ പാത്രം ഒഴിഞ്ഞപ്പോൾ അതിൽ കൊടുന്ന് വെച്ച.
ബാക്കി കാണിച്ചു തരാം. പിന്നെ ഇതാ ഇത് മുളക്, ചീര, കുറേ ചീരകൾ ഇതൊക്കെ ഉണ്ട്.
ഇതാ ചീര,
പിന്നെ നമ്മൾ കുഞ്ഞി മാവ്, മാവ് കണ്ടില്ലേ, ഒക്കെ ഉണ്ടായി വരുന്നുള്ളൂ.
ഇതാ മുളക് പൂവ് കട്ടി.
പിന്നെ ഇതാ ഗൈസ് പൂവ്, ഇത് വിത്തൊക്കെ ആയി വരുന്നുണ്ട്. ഇത് നമുക്ക് പറിച്ച് പിന്നെയും കുഴിച്ചിടുകയൊക്കെ ചെയ്യാം കേട്ടോ.
ഇടയ്ക്കൊരു പൂവും വേണ്ട.
ആ ഇടയ്ക്ക് പൂവും കാണാൻ ഭംഗിക്ക് നല്ല ഭംഗി കേട്ടോ അങ്ങനത്തെ പൂവ്.
ഇനിയാണ് കാന്താരി മുളക്. ഇവിടെ റോസച്ചെടി.
പിന്നെ പിന്നെ മാവ്, വേറൊരു മാവ്. പിന്നെ ഗൈസ് റോസ ചെടി ഞാൻ കാണിച്ചു തരാം. ഇതിമ്മ പൂ
ഇതൊക്കെ ഞാൻ ഇടയ്ക്ക് കുഴിച്ചിട്ടുണ്ടാക്കും.
പൂവുണ്ടാവുമ്പോൾ വീഡിയോ എടുക്കണേല്ലേ. ഇതിമ്മ മൂന്ന് പൂവുണ്ടായിന്ന് കേട്ടോ.
ഇതിന്മേൽ മൂന്ന് പൂവുണ്ടായി. നല്ല ഉണ്ട റോസ ഇത്. ഈ താഴത്തെ വീട്ടിൽ നിന്ന് ഞങ്ങളൊരു കമ്പ് കൊടുന്ന് കുഴിച്ചിട്ടാ.
നല്ല അടിപൊളി മണം,
രണ്ട് ഇതിനൊക്കെ ഞാൻ ആ വളം തന്നെ കേട്ടോ ഒഴിച്ചു കൊടുക്കണേ.
നല്ല അടിപൊളി മണം കേട്ടോ. ഗൈസ് നല്ല മുള്ളൊക്കെ ഉണ്ട്
പൂവിനും എല്ലാത്തിനും നല്ല, പിന്നെ തെങ്ങിന്, പിന്നെ മാവിനൊക്കെ പറ്റും.
ഗൈസ്. മുളക് അല്ല മുളക് മുള്ള്
എല്ലാത്തിനും. എന്താ വെച്ചാൽ ചാണകത്തിൻ്റെ അതേ ഇതാണ് കിട്ടണത്, ചാണകമല്ല എന്നുള്ളൂ,
ഗൈസ്, നല്ല മൂർച്ചയുള്ള മുള്ളൊക്കെ ഉണ്ട്.
അതേ ഗുണങ്ങളാണ് കിട്ടുക. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി പിന്നെ ഉണ്ടാക്കുക. നമ്മളെ വിജയിപ്പിക്കണ്ട. നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് നിങ്ങൾ കാണണേ.
ഇതാണ് ഗൈസ് നമ്മൾ അലവേരൻ്റെ അവസ്ഥ. കറ്റാർവാഴ ഉണ്ടോ, നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ.
ഇതുണ്ടോ ഇതിൽ തയ്യ്, ഈ ഒരു കമ്പ് ഇത് ഇവിടെ ഉണ്ടായിട്ടാണ് ഇപ്പം ഈ തൈ ഇങ്ങോട്ട് പൊന്താത്തത്. പക്ഷെ ഇത് ഇനി നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ ഇവിടെ മുറിച്ചെടുക്കണം, അപ്പോഴേ ഇതൊക്കെ പൊന്തുള്ളൂ.
ഞാൻ കാണിച്ചു ഗൈസ്.
നിറച്ച് തയ്യുണ്ട്.
ഇതാ കാണിച്ചില്ല, കയ്യിലെ മുള്ളുണ്ടായുണ്ട്. ഇതാ ഇതാ പിന്നെ ഇതാ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വാവ്, ഇവിടെ
അപ്പം ഇനി ബാക്കി വിജയിപ്പിക്കാൻ മറക്കല്ലേ,
ഗൈസ് ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഞങ്ങളെ വിജയിപ്പിക്കുക വിജയിപ്പിക്കാൻ മറക്കരുത് കേട്ടോ.
ലൈക്ക് ചെയ്യാൻ,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. അപ്പോൾ ഗൈസ് ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് കുറേ സബ്സ്ക്രൈബൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you. ഇതേമാതിരി എല്ലാ വീഡിയോയും നിങ്ങൾ കാണണം. അപ്പോൾ അപ്പോൾ സബ്സ്ക്രൈബ് എല്ലാം മറക്കരുത് കേട്ടോ. ഷെയർ എന്തായാലും ചെയ്യണേ. ഞാൻ അത്രയും കമൻറ്റും ചെയ്യണം കേട്ടോ.
കമൻറ്റ് കമൻറ്റ് കൂടി ഇടണേ. കുറേ കമൻറ്റൊക്കെ വന്നിട്ടുണ്ട് നമ്മളെ തക്കാളി ചെടി കണ്ടപ്പോൾ.
വന്നിട്ടുണ്ടായിരുന്നു.
അതുപോലെ നമ്മളെ
തക്കാളിക്ക് കുറേ ലൈക്കും വ്യൂവേഴ്സും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വലിയ വീഡിയോക്ക് വ്യൂവേഴ്സും ലൈക്കൊന്നും കിട്ടില്ല. തക്കാളിക്ക് എത്ര അറുപത്തി എത്രയോ ലൈക്ക് എന്തോ കിട്ടിയിട്ടുണ്ട്. അത്ര കിട്ടിയ ഞങ്ങൾക്ക് കിട്ടാനല്ല, ഒന്നോ രണ്ടോ അങ്ങനെ കിട്ടാറുള്ളൂ.
ഇത്രയൊന്നും ഞങ്ങൾക്ക് കിട്ടില്ല. ഞങ്ങൾ നമ്മൾ മൂന്നാല് കൊല്ലം ചെയ്ത് ലാസ്റ്റ് നമ്മളാരും മൈൻഡൊക്കെ ആയിട്ട് ഞങ്ങൾ നിർത്തിയതേനു. അപ്പോൾ ഒന്നും കൂടി നമ്മളൊന്ന്.
പിന്നെ ഒന്ന് ഒന്ന് നോക്കാന്നേ ഉള്ളൂ. അപ്പം ഇത് കയറിപ്പോയി. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇനിയും ഒന്നും കൂടി വീഡിയോ ഒക്കെ വിടാം. അപ്പം ഗൈസ് ഒന്നുകൂടി പറയാം കേട്ടോ, ഞാൻ ഇങ്ങനെ പറയണതെന്താ വെച്ചാൽ ഞങ്ങൾക്ക് നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയണത്. ഒന്നുകൂടി പറയാം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.